അനുഗ്രഹവരമാരി ചൊരിയും അഭിഷേകത്തിനഗ്നി പടരുമ്പോൾ ജീവനാഥന്റെ വചനങ്ങൾക്കായി ഒരുങ്ങാം, ഹൃദയമൊരുക്കാം പ്രാർത്ഥനാപൂർവം. അഗ്നി സ്വർഗീയ അഗ്നി, അഗ്നി ജീവന്റെ അഗ്നി, അഗ്നി സ്വർഗീയ അഗ്നി, അഗ്നി ജീവന്റെ അഗ്നി. അശക്തരാമീ ജനതയ്ക്ക്, അശുദ്ധരാമീ പതിതർക്ക്. അഗ്നി സ്വർഗീയ അഗ്നി, അഗ്നി ജീവന്റെ അഗ്നി, അഗ്നി സ്വർഗീയ അഗ്നി, അഗ്നി ജീവന്റെ അഗ്നി.
കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ നിങ്ങൾക്കേവർക്കും സ്നേഹവന്ദനം. കർത്താവായ യേശു ക്രിസ്തു ഇന്നും നമ്മുടെ ജീവിതത്തെ തൊട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ ജീവിതത്തെ പണിതുകൊണ്ടിരിക്കുന്നു. ആത്മാവിന്റെ ശക്തി നമ്മിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നു. യേശു ആത്മാവിന്റെ ശക്തി പ്രാപിച്ചുകൊണ്ട് പിശാചിനെ പരാജയപ്പെടുത്തിയതിനു ശേഷം ആത്മാവിന്റെ ശക്തി പ്രാപിച്ച യേശു പിശാചിനെ പരാജയപ്പെടുത്തി ഗലീലയിലേക്ക് തിരിച്ചു വന്നപ്പോൾ അവന്റെ ശ്രുതി ആ നാട്ടിലെങ്ങും പരന്നു. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന അനേക രോഗികൾക്ക് ആശയായി, അനേക പിശാചു ബാധിതർക്ക് അവൻ രക്ഷകനായി കടന്നു വരികയും അനേകരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തു. ആ യേശു നിങ്ങളുടെ ജീവിതത്തിലും ഇന്ന് തീർച്ചയായിട്ടും പ്രവർത്തിക്കും. അവനിതാ കടന്നു വന്നിരിക്കുന്നു. അവനെ നമുക്ക് ശ്രദ്ധിക്കാം.
ശബ്ദത്തിൽ ദൈവം ഇറങ്ങി വരുന്ന നിമിഷം, ദൈവം നമ്മെ സ്പർശിക്കുന്ന നിമിഷം, ദൈവത്തിന്റെ രക്തത്താൽ, തന്റെ തിരുരക്തത്താൽ നമ്മുടെ പാപങ്ങളെല്ലാം നീങ്ങുന്ന നിമിഷം, കൂടുതൽ ഉണർവോടെ, കൂടുതൽ ശക്തിയോടെ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ശബ്ദത്തിൽ ഉണർവോടെ നാഥനെ പൂർണ്ണമായും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ പാപമെല്ലാം ദൈവത്തിന് കൊടുക്കാം. നമ്മുടെ ദുഷ്ടതകളെല്ലാം ദൈവത്തിന് കൊടുക്കാം. നമ്മളിലെ തിന്മയെല്ലാം ദൈവത്തിന് കൊടുക്കാം. അവനിതാ രക്തത്താൽ കഴുകുന്ന നിമിഷം, നമ്മെ ശുദ്ധരാക്കുന്ന നിമിഷം.
നമ്മുടെ രോഗങ്ങളെല്ലാം ദൈവത്തിന് കൊടുക്കാം. നമ്മുടെ കഷ്ടതകളെല്ലാം ദൈവത്തിന് കൊടുക്കാം. ഇതാ ദൈവം രോഗം മാറ്റുന്ന നിമിഷം, നമ്മുടെ കഷ്ടതകൾ നീക്കുന്ന നിമിഷം, അവന്റെ തിരുമുറിവിനാൽ സുഖപ്പെടുന്ന നിമിഷം. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ, തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ, പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ, യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം, യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. നമ്മളിലെ കോപമെല്ലാം മാറിടട്ടെ, നമ്മളിലെ തിന്മയെല്ലാം നീങ്ങിടട്ടെ, നമ്മളുടെ ദുഷ്ടതയെല്ലാം മാറിയിടട്ടെ. അവയെല്ലാം നാഥന് നമുക്ക് സമർപ്പിക്കാം. ഈ നിമിഷം ദൈവം ഇതാ ഇറങ്ങി വരുന്ന നിമിഷം, അവന്റെ തിരുരക്തത്താൽ നമ്മെ കഴുകുന്ന നിമിഷം, നമ്മളിലെ എല്ലാ ദുർവാസനകളും നീങ്ങിപ്പോട്ടെ. ദൈവത്തിന്റെ സ്നേഹത്താൽ നാം നിറഞ്ഞിടട്ടെ.
സ്വർഗീയ അഗ്നിയുടെ ശുശ്രൂഷയിലേക്ക് നിങ്ങളേവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. മനുഷ്യരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞാൽ മാത്രമേ പ്രലോഭനങ്ങളെ തരണം ചെയ്യാൻ കഴിയൂ എന്ന് യേശു പഠിപ്പിച്ചു. ആ 40 ദിവസങ്ങൾ കഴിഞ്ഞു. 40 ദിവസം യേശുവിനെ സംബന്ധിച്ചിടത്തോളം അത് കഴിഞ്ഞു. അതൊരു ക്ലോസ്ഡ് ചാപ്റ്ററായി. 40 ദിവസവും അവസാനിച്ചു. ആ 40 ദിവസവും അവസാനിച്ചു കഴിഞ്ഞപ്പോൾ ഇനി പിന്നെന്താ, ഒരു ശാന്തത വരണം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പലരും ചിന്തിക്കാറുണ്ട്, ഒരുപാട് വേദനകളൊക്കെ സഹിച്ചു, ഇനി സഹിക്കാൻ വയ്യ, ഇനിയെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു സമാധാനം കിട്ടും. പരിശുദ്ധാത്മാവിന്റെ കൃപ പ്രാപിച്ചവരുടെ മേലാണ് കൂടുതൽ പ്രശ്നങ്ങൾ കടന്നു വരാൻ പോകുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിക്കും, 15 വർഷമായി 20 വർഷമായി ദൈവവേല ചെയ്തുകൊണ്ടിരിക്കുക, ദൈവവേല ശക്തമായിട്ട് ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ പ്രശ്നങ്ങൾ കൂടി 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 വരിക. പക്ഷെ ആ പ്രശ്നങ്ങളുടെ നടുവിലും എൻ്റെ യേശു ഇന്നും എൻ്റെ കരം പിടിച്ചിരിക്കുന്നു. ഇന്ന് എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം എനിക്കുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം എൻ്റെ യേശു ഏറ്റെടുത്തു. ഹല്ലേലൂയ. ഇന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളെ പിറകിലേക്ക് എറിയാൻ ഒരു മനസ്സ് വരുമെങ്കിൽ നിങ്ങളിലൂടെ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ എൻ്റെ യേശുവിനൊരു പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. പരീക്ഷണങ്ങൾ അത് വന്നുകൊണ്ടേയിരിക്കും. അതെവിടെയായാലും നാം നേരിടേണ്ടി വരും. പക്ഷെ സ്വന്തം ബുദ്ധി കൊണ്ട് നേരിട്ടാൽ, ദൈവത്തിന് കീഴടങ്ങാതെ ആ സാഹചര്യങ്ങളെ വിമർശിക്കുകയും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. യേശുവിനെ പരിശുദ്ധാത്മാവ് നയിച്ചത് അവനൊരു പാപിയായത് കൊണ്ടല്ല, പിന്നെയോ മനുഷ്യപുത്രൻ എന്ന നിലയിൽ മനുഷ്യരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞാൽ മാത്രമേ പ്രലോഭനങ്ങളെ തരണം ചെയ്യാൻ കഴിയൂ എന്ന് യേശു പഠിപ്പിച്ചു. ആ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതാ പിശാച് കടന്നു വരികയാണ് വീണ്ടും. യേശു മരുഭൂമിയിൽ തന്നെ 40 ദിവസം കഴിഞ്ഞു. പക്ഷെ യേശു മരുഭൂമിയിൽ തന്നെയാണ്. ആ മരുഭൂമിയിലെ സാഹചര്യം ഒന്ന് നോക്കിയാൽ 40 ദിവസം 40 രാവും 40 പകലും പൂർണ്ണ ഉപവാസത്തിലായിരുന്ന യേശുവിനെ ഇതാ പിശാച് അവന്റെ കണ്ണിനെ, അവന്റെ ശ്രദ്ധയെ ഒന്ന് തിരിച്ചിട്ട് പറയുന്നു, അവിടെ മരുഭൂമിയിൽ അപ്പത്തിന്റെ മാതൃകയിലുള്ള പരന്ന കല്ലുകൾ കിടക്കുകയാണ്. Hallelujah, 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 hallelujah. സാഹചര്യങ്ങൾ അനുകൂലമാക്കിക്കൊണ്ട് സമ്മർദ്ദങ്ങളിലേക്ക് യേശുക്രിസ്തുവിനെ വലിച്ചിഴയ്ക്കാൻ പിശാചിത കടന്നു വന്നിരിക്കുക. ഹല്ലേലൂയ. ഇതുപോലെയുള്ളൊരു സാഹചര്യം ഉണ്ടായ 40 ദിവസം വിശന്ന് ഉപവാസം എടുക്കുന്ന, 21 ദിവസമൊക്കെ ഉപവസിക്കുന്ന ആളുകളുണ്ട്. 21 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാൽ കല്ലൊന്ന് കാണിച്ചാ മതി, നമുക്ക് ഏതെങ്കിലും ശക്തി കിട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കല്ല് അപ്പമാകട്ടെ എന്ന് കൽപ്പിക്കുന്നവരിവിടെയുണ്ട്. ഹല്ലേലൂയ. യേശുവിന്റെ ആത്യന്തിക ശക്തിക്ക് മുൻപിൽ സാഹചര്യങ്ങളെ സമ്മർദ്ദത്തിൽ പെടുത്തിക്കൊണ്ട് മരുഭൂമിയിൽ പരന്നു കിടക്കുന്ന കല്ലുകളെ ചൂണ്ടി യേശുവിനോട് പിശാച് പറയുന്നു, നീ ഒറ്റ വാക്ക് കൽപ്പിച്ചാൽ ഇപ്പോൾ ഈ കല്ല് അപ്പമായി തീരും. ദൈവമക്കളെ, ഇന്നും ഇതുപോലെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽപ്പെടുത്തി പിശാച് എന്നെയും നിങ്ങളെയും ജീവിത സാഹചര്യങ്ങളെയും വലിച്ചിഴച്ച് കൊണ്ടുവന്ന് പിശാചിന് അനുകൂലമാക്കുവാൻ ശ്രമിക്കുമ്പോൾ യേശു പറഞ്ഞ വചനങ്ങൾ മറന്നു പോകരുത്. വലിയ ആളുകളോട് ചെറിയ കാര്യം പറഞ്ഞാല് അവര് പെട്ടെന്ന് അങ്ങ് വിനീതരാകും, ഇല്ലേ അച്ഛാ? അപ്പൊ വലിയ ആളുകളോട് ചെറിയ കാര്യങ്ങൾ പറഞ്ഞാൽ അവരങ്ങ് വിനീതരാകും. ദൈവമുണ്ട് എന്നുള്ളത് നല്ലവണ്ണം വിശ്വസിക്കുന്ന ആളുകളാണ് ഈ സ്വർഗീയ അഗ്നി ശുശ്രൂഷയിലുള്ളത്. അതുകൊണ്ട് അവരെ തെറ്റിക്കാൻ, അത് പറഞ്ഞ് തെറ്റിക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. യേശു പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ടും ജീവിക്കുന്നു. ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ട് ജീവിക്കുവാനാണ് എന്നെയും നിങ്ങളെയും ഇന്ന് ഈ 3 മണി കഴിഞ്ഞ സമയത്ത് ഈ തിരുവല്ലായിലെ ഓയിസ്റ്റർ കൺവെൻഷൻ സെന്ററിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടാ. ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനങ്ങൾ കൊണ്ടും ജീവിക്കുന്നു എന്ന് പറഞ്ഞു. എന്താ ഈ സകല വചനവും? ഒന്നാമതായി എഴുതപ്പെട്ട വചനം, അത് ലോഗോസാണ്. രണ്ടാമതായി അരുളപ്പാടിന്റെ വചനം, അതിനെ ഗ്രീക്കിൽ റേമ എന്ന് പറയും. 1 കൊരിന്ത്യർ 2:13 പറയുന്നു, അത് ഞങ്ങൾ മാനുഷജ്ഞാനം ഉപദേശിക്കുന്ന വചനങ്ങളാലല്ല, ആത്മാവ് ഉപദേശിക്കുന്ന വചനങ്ങളാൽ തന്നെ പ്രസ്താവിച്ചുകൊണ്ട് ആത്മീകന്മാർക്ക് ആത്മിക വർധന വരുത്തുന്നു. അത് ഞങ്ങൾ മനുഷ്യജ്ഞാനം ഉപദേശിക്കുന്ന വചനങ്ങളാലല്ല, ആത്മാവ് ഉപദേശിക്കുന്ന വചനങ്ങളാൽ തന്നെ പ്രസ്താവിച്ചുകൊണ്ട് ആത്മീകന്മാർക്ക് ആത്മികമായത് തെളിയിക്കുന്നു.
നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് റിയ. ഞാൻ +1 പഠിക്കുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞാൻ പൈശാചിക ബന്ധനത്തിലായിരുന്നു. അത് കൂടുതലായിട്ട് എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. ഒന്നും പഠിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ രണ്ടാഴ്ചയോളം ഇത് എല്ലാ സമയത്തും എന്നെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ എൻ്റെ സമാധാനം മുഴുവനായി നഷ്ടപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ തിരുമേനിയെ വിളിച്ച് പറഞ്ഞു. പിന്നെ അടൂര് ചെന്നു, ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇപ്പോൾ എനിക്ക് യാതൊരു കുഴപ്പമില്ല.
രാത്രിയിലൊക്കെ ആകുമ്പോൾ ശ്വാസം മുട്ടൽ കൂടും, നെഞ്ചിനിടിപ്പ് കൂടും. ആ സമയത്തൊക്കെ എൻ്റെ ചേട്ടനെ കാണണമെന്ന് ആഗ്രഹം തോന്നും. അങ്ങനെ ഞാൻ വയ്യാതെ കിടന്നപ്പോൾ അമ്മയും അച്ഛനും അവിടെ ഇങ്ങനെ ബെഡിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വയ്യാതെ ഇങ്ങനെ ശ്വാസം വലിച്ചുകൊണ്ട് ഇങ്ങനെ കിടന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ തട്ടി വിളിച്ചു. തട്ടി വിളിച്ച് ഞാൻ കണ്ണു തുറന്നപ്പോൾ മുമ്പിൽ യേശുവായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ? അപ്പോൾ ഞാൻ ഒത്തിരി കരഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പൊ പറഞ്ഞു, എല്ലാവരുടെയും സമാധാനം പോയിരിക്കുക, ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്, എന്നെ തൊട്ട് സത്യം ചെയ്യാൻ പറഞ്ഞു. ഞാൻ കാലിൽ വീണ് സത്യം ചെയ്തു. ഞാൻ കിടന്ന കട്ടിലിന് അരികിലുണ്ടായിരുന്നു. ആ കാലിൽ വീണ് സത്യം ചെയ്തു, ഞാൻ ഇനി ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്.
ജനുവരി 18-ാം തീയതി ഒരു 7:30 ആയപ്പോഴത്തേനും മോള് മുറ്റത്തോട്ടിറങ്ങിയപ്പോൾ ഭയപ്പെട്ടു. ആരോ തലമുടിക്ക് പിടിച്ച് വലിക്കുന്ന കേട്ട് ഞാൻ മുറ്റത്ത് പിടിച്ചോണ്ട് അപ്പോഴത്തേനും ഒരു 10 ആനയുടെ കപ്പ നമ്മളെ അങ്ങ് തൊഴിക്കുക. ഒരു കണക്കിനടുത്ത് സിറ്റൗട്ടിൽ കൊണ്ടുവന്നു. അന്ന് ഞങ്ങൾക്ക് എന്തോ ആണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അന്ന് പിന്നെ തിരുമേനിയെ വിളിച്ച് പ്രാർത്ഥിച്ചു, മൈക്കിൽ കൂടെ ഫോണിൽ കൂടെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞു പിറ്റേ ദിവസം പിന്നെ ഞങ്ങൾ ഇത്രമേലൊന്നും ചിന്തിച്ചില്ല. പിറ്റേ ദിവസം 7:30 ആയപ്പോഴത്തേക്കും ശരീരത്ത് കയറി, ഞാൻ നിന്നെ കൊണ്ടേ പോകത്തുള്ളൂ, നിന്നെ ഞാൻ ജീവിക്കാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ് ഒത്തിരി ഭാരപ്പെട്ടു. പിന്നെ ഞങ്ങൾ തിരുമേനി വിളിച്ച് തിരുമേനി രാജവച്ചനും ഒരു പ്രയർ സംഘമായിട്ട് എല്ലാവരും വന്ന് വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ചു. തിരുമേനി തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അന്നേരം ശനി എന്ന് പറയുന്ന ഒരു ദുരാത്മാവളെ ആക്രമിച്ചു. അന്നേരം പറഞ്ഞ് തിരുമേനി പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഇറങ്ങി പോകാം പോകാമെന്ന് പറഞ്ഞു. പിന്നെ പോയി കഴിഞ്ഞ് 5 മിനിറ്റ് കഴിയുമ്പോൾ ശരീരത്തിൽ കയറും. പിന്നെ ഇതുപോലെ ഞങ്ങൾ അടൂര് കൊണ്ടുപോയി അവിടെ നിന്ന് ബന്ധിച്ച് പ്രാർത്ഥിച്ച് ഇപ്പൊ രണ്ടാഴ്ച കാലം കൊണ്ട് എൻ്റെ കുഞ്ഞിനെ സമാധാനം സന്തോഷമായിട്ട് ജീവിക്കുന്നു. ശക്തിയിൽ എൻ്റെ കർത്താവിൻ്റെ പൈതലിനെ കാത്തു പരിപാലിച്ചു. ദൈവം നല്ലവരെന്ന് ജീവിതത്തെ രുചിച്ചറിവാൻ സകല ഉപകാരങ്ങൾ ഞങ്ങൾ കുടുംബമായിട്ട് നന്ദി കരയേറ്റിക്കൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു.
3 പ്രാവശ്യം പോകുമ്പോഴും ഞങ്ങളോട് സംസാരിക്കുന്നത് റിയ അല്ല, റിയയുടെ മുഖമേ അല്ല. അന്നേരം വേറെ ഞാൻ ചോദിച്ച ആരാ നീ? അന്നേരം പറഞ്ഞു, ഞാൻ ഷൈനിയാണ്. നീ എന്തിനാ ഇവളിൽ വന്നത്? അതെനിക്ക് എന്നെ പറ്റി വ്യക്തിപരമായ ചില കാര്യങ്ങൾ മറ്റുള്ളവർ അറിയാനുണ്ട്, അത് ഇവളിൽ കൂടി അറിയിക്കാനായിരിക്കുന്നത്. അപ്പൊ നീ ആ വ്യക്തികളിലൊക്കെ പോയി അത് സംസാരിക്കാത്ത എന്താന്ന് ചോദിച്ചാൽ ഇവളോട് എനിക്ക് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൂടി കൂടി കൂടി. അപ്പൊ യേശുവിൻ്റെ നാമത്തിൽ നീ പോകാൻ ശാസിക്കുമ്പം അന്നേരത്തേക്ക് അങ്ങ് പോകും. പിന്നെ പോയിട്ട് ഞങ്ങളങ്ങോട്ട് തിരിച്ച് അടൂര് ചെല്ലുമ്പം ആ കൂട്ടുകാരി ഇങ്ങനെ തിരിച്ചു വരുമായിരുന്നു. നാലാമത്തെ പ്രാവശ്യം ഈ ബന്ധനം വീണ്ടും ഉണ്ടായി. അടൂര് കൊണ്ടുവന്നു. ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലത്ത് വെച്ച് ചെയ്യേണ്ടതുപോലെ അങ്ങ് ചെയ്തു. യേശുവിന്റെ നാമത്തിൽ നിന്നെ ബന്ധിക്കുകയാണെന്ന് പറഞ്ഞു, ബന്ധിച്ചു.
ആ അന്ധകാര ശക്തിയുടെ മേൽ യേശു ജയമെടുത്തു. ഇന്ന് ഇപ്പം എത്ര ദിവസമായി ഫ്രീ ആയിട്ട്? 11 ദിവസം. പിശാചിന്റെ തലയെ ഒരിക്കലായി തകർത്തവൻ നമ്മുടെ മധ്യത്തിലുണ്ട്. അവന്റെ ശക്തി നമ്മുടെ മധ്യത്തിൽ വ്യാപരിക്കുന്നു. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടി മെതിക്കുവാൻ അവൻ നൽകിയ സ്വർഗീയമായ അധികാരത്തിന്റെ ശക്തി അത് നമ്മുടെ മധ്യത്തിൽ വ്യാപരിക്കുന്നതിനെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ശക്തിയുടെ വ്യാപാരങ്ങൾ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ, അഴിഞ്ഞു മാറട്ടെ, അഴിഞ്ഞു മാറട്ടെ, അഴിഞ്ഞു മാറട്ടെ. യേശുവിൻ നാമത്താൽ ജയം, യേശുവിൻ നാമത്താൽ ജയം. നിങ്ങൾ ദൈവത്തിന്റെ യേശുവിന്റെ രക്തത്തിന്റെ വിലയാണ്. നിങ്ങളെ ബന്ധിച്ചു വെച്ചിരിക്കുന്ന ബന്ധനങ്ങൾ അഴിയുന്നു. യേശുവിൻ രക്തത്താൽ ജയം, ജയം, യേശുവിൻ നാമത്താൽ ജയം. വിട്ടുമാറട്ടെ, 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 വിട്ടുമാറട്ടെ. യേശുവിൻ രക്തത്താൽ ജയം. യേശു, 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 യേശുവേ, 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 യേശുവേ.
ആമേൻ.
ഇപ്പോൾ ആ ശത്രുവിന്റെ എല്ലാ വ്യാപാരങ്ങളെയും യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്താൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ.
ആമേൻ. ആമേൻ.
മോൻ പുതിയ കൃപയോടെ, പുതിയ അഭിഷേകത്തോടെ കർത്താവിന് വേണ്ടി
ഹല്ലേലൂയ. സ്തോത്രം പിതാവേ.
മാറട്ടെ. യേശുവിൻ നാമത്താൽ ജയം. ചില അന്ധകാര ബന്ധനങ്ങൾ വ്യാപരിക്കുന്നു, ചില അന്ധകാര ബന്ധനങ്ങൾ വ്യാപരിക്കുന്നു. നന്മയ്ക്കെതിരായുള്ള ചില പോരാട്ടങ്ങൾ, അന്ധകാര ബന്ധനങ്ങൾ വ്യാപരിക്കുന്നു, അന്ധകാര ബന്ധനങ്ങൾ വ്യാപരിക്കുന്നു. ശക്തമായി കരമടിച്ച് ദൈവത്തെ സ്തുതിക്കണം. എന്റെ യേശു ഇവിടെ കൊണ്ടുവന്നെങ്കിൽ എന്റെ യേശു ഇവിടെ തന്നെ അനുഗ്രഹിക്കും.
നന്ദി കർത്താവേ, സ്തോത്രം പിതാവേ. Hallelujah, hallelujah, hallelujah.
പിതാവേ സ്തോത്രം പിതാവേ.
പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടി മെതിക്കുവാൻ അവിടെ നൽകിയ സ്വർഗ്ഗമായ അധികാരത്തിന്റെ ശക്തിയെ കൽപ്പിക്കുന്നു. എല്ലാ അന്ധകാരങ്ങളും യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ, യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് വീണ്ടും നമുക്ക് ശക്തിയോടെ പ്രാർത്ഥിക്കാം.
ആമേൻ.
ആത്മാവിൻ്റെ ശക്തിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇന്ന് അത്ഭുതം പ്രവർത്തിക്കും എന്നുള്ള വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ സംബന്ധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതം സാധ്യമാണ്. പ്രിയമുള്ളവരെ, നമുക്ക് തലകളെ വണക്കാം. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ യേശു ഇന്ന് ഞങ്ങളിൽ ഇരിക്കുമ്പോൾ ആ യേശു മുഖാന്തരം ശക്തനാകുവാൻ തക്കവണ്ണം എന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കണമേ. കർത്താവെ, ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെയും ദുർബലതകളെ അവിടെ എടുത്തു മാറ്റുന്ന ദൈവമാകിയാൽ നന്ദിയോടെ സ്തോത്രം. ആത്മാവിൻ്റെ വലിയ ശക്തി ഇന്ന് ഈ വചനം കേട്ട ഓരോ വ്യക്തികളുടെ മേലും വ്യാപരിക്കുന്നതിനെ ഓർത്ത് നന്ദിയോടെ സ്തോത്രം. അവിടെ നിന്നും ജീവിക്കുന്ന ദൈവമാകുന്നു എന്ന് ഈ ജനം വിശ്വസിക്കേണ്ടതിന് ഇവരുടെ മേൽ ദൈവത്തിന്റെ ശക്തി ഇപ്പോൾ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മക്കളുടെ ഭാരമുള്ള വിഷയങ്ങളെ സ്വർഗം മാനിക്കുന്നതിനെ ഓർത്ത് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇപ്പോൾ കർത്താവേ, രോഗത്തിന്റെ കെട്ടുകളെ അങ്ങയുടെ നാമത്തിൽ അധികാരത്തിന്റെ ശക്തിയോടെ ഞങ്ങൾ അഴിച്ചു കളയുകയാണ്. സകല ഭാരങ്ങളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. പൈശാചിക ബന്ധനങ്ങളാൽ കഷ്ടപ്പെടുന്ന വ്യക്തികളുടെ മേൽ ഇപ്പോൾ പിശാചിട്ടിരിക്കുന്ന എല്ലാ കെട്ടുകളും സ്വർഗത്തിനും ഭൂമിക്കും അധികാരമുള്ളവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അഴിച്ചു കളയുകയാണ്. ഇപ്പോൾ നിന്റെ മക്കൾ സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ. പുതിയ കൃപയിൽ, പുതിയ അനുഗ്രഹത്തിൽ ദൈവകൃപ പ്രാപിച്ചുകൊണ്ട് ആത്മാവിൽ അങ്ങേ ആരാധിപ്പാൻ നിന്റെ മക്കളെ സഹായിക്കണം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമീൻ. നാളെ തിരുവനന്തപുരത്ത് സ്വർഗീയ അഗ്നി ശുശ്രൂഷ നടക്കുകയാണ്. അത് തിരുവനന്തപുരത്ത് പ്ലാമൂടിന് സമീപം തേക്കുംമൂട്ടിലുള്ള ആനടി ഹോസ്പിറ്റലിന് എതിർവശത്തുള്ള വക്കം മൗലവി ഫൗണ്ടേഷൻ ഹാളിലാണ്. 3 മണി മുതൽ 6 മണി വരെയാണ് ഈ ശുശ്രൂഷ നടക്കുന്നത്. കഴിഞ്ഞ മാസത്തെ പ്രാർത്ഥനകളിൽ സംബന്ധിച്ചവർ തീർച്ചയായും ഈ മാസം പ്രാർത്ഥനയിൽ സംബന്ധിക്കും. കാരണം അത്ര വലിയ വിടുതലാണ് തിരുവനന്തപുരത്തും നടന്നത്. അനേകർക്ക് വിടുതൽ ദൈവം നൽകി. അനേകരിൽ നിന്ന് പൈശാചിക ബന്ധനങ്ങൾ വിട്ടുപോയി.
അനേക വർഷക്കാലമായി, 24 വർഷമായി ബന്ധനത്തിൽ കഴിഞ്ഞിരുന്ന ഒരു സഹോദരിയെ കർത്താവ് ആ ശുശ്രൂഷയിലൂടെ വിടുവിച്ചു. അനേക അത്ഭുതങ്ങൾ ഇന്നും നമ്മുടെ യേശു പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്തിനാണ് എന്ന് ചോദിച്ചാൽ, നിങ്ങൾ മാനസാന്തരപ്പെടേണ്ടതിന്, നിങ്ങൾ യേശുവിനെ അറിയേണ്ടതിന്, യേശുവിനെ ആത്മാവിലും സത്യത്തിലും നിങ്ങൾ അവനെ ആരാധിക്കേണ്ടതിനാണ്. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമാകുവാൻ തിരുവനന്തപുരത്തുള്ള എല്ലാ പ്രിയപ്പെട്ടവരും, ഈ പ്രോഗ്രാം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും കടന്നു വരിക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഒന്നാം ഞായറാഴ്ചയും തിരുവല്ല പുഷ്പഗിരി റോഡിൽ ഒയിസ്റ്റർ കൺവെൻഷൻ സെന്ററിൽ 3 മണി മുതൽ 5:30 വരെ സ്വർഗീയ അഗ്നി ശുശ്രൂഷ നടത്തപ്പെടുന്നു. എല്ലാ രണ്ടാം ഞായറാഴ്ചയും തിരുവനന്തപുരം പാളയം നിയമസഭാ മന്ദിരത്തിന് എതിർവശത്തുള്ള ക്രൈസ്റ്റ് ചർച്ച് സെന്റിനറി ജൂബിലി ഹാളിൽ വെച്ച് ഉച്ചയ്ക്ക് ശേഷം 3:30 മുതൽ 6 മണി വരെ സ്വർഗീയ അഗ്നി ശുശ്രൂഷ നടത്തപ്പെടുന്നു. മാസത്തിലെ എല്ലാ നാലാം ഞായറാഴ്ചയും അടൂർ ഗത്സമൻ സെന്ററിൽ ഉച്ചയ്ക്ക് ശേഷം 3:30 മണി മുതൽ 6 മണി വരെ സ്വർഗീയ അഗ്നി ശുശ്രൂഷ നടത്തപ്പെടുന്നു. എല്ലാ വെള്ളിയാഴ്ചകളിലും അടൂർ വടക്കടത്തുകാവ് ഗത്സമൻ സെന്ററിൽ 11 മണി മുതൽ 1 മണി വരെ സ്വർഗീയ അഗ്നി ശുശ്രൂഷ നടത്തപ്പെടുന്നു. ഈ ശുശ്രൂഷകളിൽ കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.
അഗ്നി സ്വർഗീയ അഗ്നി, അഗ്നി ജീവന്റെ അഗ്നി, അഗ്നി സ്വർഗീയ അഗ്നി.